ഹലോ, എല്ലാവർക്കും faihas world സ്വാഗതം.
അപ്പോൾ കുറച്ച് ചെടികൾ എനിക്ക് ഉപകാരമില്ലാത്തതും കുറച്ച് എനിക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതുമായ കുറച്ച് ചെടികളൊക്കെ ഞാൻ ഒഴിവാക്കി. അപ്പോൾ അതിനെക്കുറിച്ച് കാണിക്കുന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ.
ആദ്യം തന്നെ ഞാൻ ഒഴിവാക്കിയത് ഈ ചെടിയാണ്. ഇത് റെഡ് ബേറാപ്പിളാണ്. ആ കാണുന്നത് ഗ്രീൻ ബേറാപ്പിളാണ്. ഗ്രീൻ ബേറാപ്പിൾ നല്ലതാണ്. പക്ഷേ ഈ റെഡ് ബേറാപ്പിൾ ഞാൻ മേടിച്ചു വെച്ചിട്ട് ഏകദേശം 2 വർഷം ആവാനായിട്ടുണ്ട്. ഒന്നോ രണ്ടോ കായ്കളൊക്കെ ഉണ്ടാകും. കായ്കൾക്ക് വലിയ ടേസ്റ്റും ഇല്ല. അതുകൊണ്ട് അത് ഞാൻ ഒഴിവാക്കി. അടുത്തത് ഈ കാണുന്ന വൈറ്റ് ഞാവലാണ്. ഇത് ഞാൻ ഒഴിവാക്കിയിട്ടില്ല. ലാസ്റ്റ് അറ്റംപ്റ്റ് എന്നോണം ഞാനൊരു മോതിരവളയം ഇട്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ, കാണുന്നില്ലേ? ഇത് കൂടി കഴിഞ്ഞാൽ ഇത് കായ്ച്ചില്ലെങ്കിൽ ഞാൻ ഇതും ഒഴിവാക്കും. ആകെയുള്ള കുറച്ച് സ്പേസിലാണ് ഈ ചെടികളൊക്കെ ഞാൻ വളർത്തുന്നത്. അപ്പോൾ ഉപകാരമില്ലാത്ത ചെടികൾ പിന്നെ വയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. അടുത്തതായിട്ട് ഒഴിവാക്കാൻ നിൽക്കുന്നത് സ്ട്രോബെറി പേരയാണ്. ഇത് റെഡാണ്. ഇതും നമ്മുടെ ക്ലൈമറ്റിൽ കായ്ക്കില്ല എന്നൊക്കെയാണ് എനിക്ക് പലരും കമൻറ്റൊക്കെ ചെയ്തത്. അപ്പോൾ ഇതിന് ഞാനൊരു മോതിരവളയമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കായ്ച്ചില്ലെങ്കിൽ, ഈ പ്രാവശ്യം കായ്ച്ചില്ലെങ്കിൽ ഇതും ഞാൻ ഒഴിവാക്കും. അടുത്തതായിട്ട് ഞാൻ ഒഴിവാക്കിയത് അഗത്തിച്ചീരയാണ്. ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു 2-3 മാസം കൊണ്ട് തന്നെ വലിയ ഒരു മരമായിട്ട് മാറി. കണ്ടില്ലേ, ഇതിൻ്റെ ഒരു വണ്ണം കണ്ടില്ലേ? ഇത് ഒരു 2-3 മാസമായിട്ടുള്ളൂ ഞാൻ വെച്ചിട്ട്. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ ഇതൊരു മരമായിട്ട് മാറി. അപ്പോൾ എൻ്റെ ടെറസിൽ ഇതെനിക്ക് വെക്കാൻ പറ്റില്ല. മാത്രമല്ല ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ, ഇങ്ങനെ കുറേ വീണിട്ട് എൻ്റെ ടെറസൊക്കെ എപ്പോഴും വൃത്തികേടായി കിടക്കുന്നു. ഈ മഴയുള്ള സമയത്ത് നമുക്ക് ടെറസിൽ വരാനും വൃത്തിയാക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഇലകളിങ്ങനെ കിടന്നിട്ട് എന്തോ ഒരു അസ്വസ്ഥത പോലെ നിങ്ങൾക്ക് തന്നെ ഇത് മനസ്സിലാവുന്നുണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇത് വെച്ചിട്ട് ഇതിൻ്റെ തോരൻ എൻ്റെ മക്കൾക്കാണെങ്കിലും ആർക്കും വലിയ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതും ഞാൻ ഒഴിവാക്കി. പിന്നെ ഇത് പൂക്കുന്നുണ്ടെങ്കിലും കായ്ക്കുന്നില്ല. ഇത് ഗോൾഡൻ സീതപ്പഴമാണ്. അപ്പോൾ ഇതും ഞാൻ ചിലപ്പോൾ ഒഴിവാക്കും. അപ്പോൾ ഇപ്രാവശ്യം നിറച്ച് പൂത്തിട്ടുണ്ട്. നോക്കട്ടെ കായ്ക്കുമോ എന്നിട്ടാ. അടുത്തത് അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് വെരിഗേറ്റഡ് മൊസമ്പിയാണ്. അതും ഒരു വർഷമായിട്ടുണ്ട്. ഇതുവരെ കായ്ച്ചിട്ടും പൂത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇലകളൊക്കെ കളഞ്ഞ് നിർത്തിയിട്ടുണ്ട്. നോക്കട്ടെ കായ്ക്കുമോ എന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. Okay, thank you.